നൂറ ഒറ്റക്കായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തുമായിരുന്നു.
നൂറൊക്കെ
ആദില കാരണം നൂറൻ്റെ ടോപ്പ് ഫൈവ് പോയി, അവസാനം കൊണ്ടുപോയി നശിപ്പിച്ച്. ഞാൻ എന്ത് ചെയ്യാനാ മക്കളെ, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ പറയാം.
സി, ഞാനൊരു കാര്യം എപ്പോഴും പറയാം.
ഒരു കാര്യവും നീ പറയണ്ട, അതൊക്കെ പിന്നെ.
ഇല്ലല്ല, എനിക്ക് പറയാനുള്ളത് പറയണം. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ എക്സ്പ്രസ് ചെയ്യും, നമ്മൾ കുറേ കാര്യങ്ങൾ പറയും. അപ്പൊ ഓള് കാരണമല്ല. ഓക്കെ, എനിക്കത് ഇഷ്ടമല്ല.
നമ്മൾ നല്ല ഗെയിമറായിരുന്നു. ഞാൻ ആദിലയാണ് വോട്ടിട്ടത്. Thank you. Did you meet up with, ആ ഞാൻ ക്ഷീണിച്ചിരിക്കുക.
ഓ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നു.
Did you meet up with അനുമോളോ? അനുമോളെ കണ്ടല്ലോ ഇന്നലെ ഫൈസൽ കാട ഹൗസ് വാമിങ്ങിൽ നമ്മൾ മീറ്റ് ചെയ്തായിരുന്നു. ഗൈ, ബിഗ് ബോസിന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാമായിരുന്നു എന്ന് തോന്നിയ ആൾ ആരായിരുന്നു? ടിങ് ടോങ്.
സത്യം പറയാലോ, ഞങ്ങൾക്ക്
ഈ സത്യങ്ങളൊന്നും പറയണ്ട.
കുറെ ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ രണ്ടാളെയും മാത്രമേ വിശ്വാസമുള്ളൂ.
അതായത് മൊത്തത്തിലുണ്ടോ കണ്ണുടച്ച് അങ്ങനെ. പക്ഷെ എന്നാലും വിശ്വസിക്കാം.
വിശ്വസിക്കാൻ പറ്റ പറ്റിയ ആൾക്കാരുണ്ട്, പറ്റാത്ത ആൾക്കാരുണ്ട്. മീറ്റ് ചെയ്യാം.
നിങ്ങൾ എന്തിനാ one day one hour confession റൂമിൽ വിളിച്ചേ? പറയാൻ പറ്റൂ ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ഷാനവാസിക്കാക്ക് വിളിക്ക് ഇപ്പളാ ആ മനുഷ്യടുത്തില്ലെങ്കിൽ ഞാൻ ചമ്മി പോകും വെറുതെ എന്തിനാ.
പിന്നെ
ഷാനവാസിക്കായിട്ട് ഓക്കെ ആയോ? അന്ന് നിങ്ങൾ ഒന്നൊക്കെയുള്ള വീഡിയോ വേണം പ്ലീസ്. ഒന്നിച്ചുള്ള പേരുമാണ് നിങ്ങളായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ ഒന്നിച്ചുള്ളത് നോക്കട്ടെ, നാളെ ചിലപ്പോൾ ഷാനവാസ്കാനെ കാണാൻ മതി. അനുവിൻ്റെ വീട്ടിലെന്നാ പോകുന്നേ? അനു വിളിക്കട്ടെ, അവള് വീട്ടിലോട്ട് ക്ഷണിക്കട്ടെ, അപ്പൊ പോവാ. The സെർലാക്കമ്മായി വിളി. ഓഫ്, ഒരു രക്ഷയുമില്ല. സേഫ് ഗെയിമർ അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാന്ന് പറഞ്ഞവരുടെ വായ അടപ്പിച്ച മൊമെന്റ്. അത് ഞാൻ നേരത്തെ ഇത് കണ്ടിട്ട് അവളെ കാണിച്ചു കൊടുക്കായിരുന്നു, ഇരുന്ന് കാണിക്കുന്നത്. Do you guys have any regrets about going to Bigg Boss show or will you go again if you get another chance? ഞാൻ പോവിനി.
അതായത് മലയാളത്തിലല്ലേ, എനിക്ക് തമിഴ് അറിഞ്ഞൂടാത്തോണ്ട് എനിക്ക് തമിഴിൽ പോവാം.
അല്ലല്ല, എൻ്റെ ലാംഗ്വേജ് ഓക്കെ ആവുന്ന സീസൺ ആണെങ്കിൽ ഞാൻ എടുക്കും. അതായത് എന്നെ കൊണ്ട് അവർ ഓക്കെ ആവണം, അവരെ കൊണ്ട് ഞാൻ ഓക്കെ ആവണ്ടല്ലോ. എനിക്ക് എന്നെ കൊണ്ട് അവർ ഓക്കെ ആണെങ്കിൽ ഞാൻ പോവും. എന്താ ഇനി പിന്നെ
എന്താ ചോദിച്ചത്, എന്താ പറഞ്ഞത്? ഓക്കെ,
ഞാൻ പോവും, ഏത് സീസൺ ഏത് ലാംഗ്വേജ് ആണെങ്കിലും എന്നെ കൊണ്ട് അവർ ഓക്കെ ആണെങ്കിൽ.
എനിക്ക് വേറെ ലാംഗ്വേജ് എനിക്ക് വലിയ താല്പര്യമില്ല.
ആ ആദി നെവിന് ഉള്ള ഒരു സോങ് വെച്ച് ഇട്ടിരുന്നു, പെങ്ങളെ കെട്ടിയ സ്ത്രീ ധനത്തുള്ള കാര്യമാണ്. അത് രസമുണ്ടായിരുന്നു.
അതൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്
അത് ഞാൻ വിചാരിച്ചു, ലൈക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ അനീഷേട്ടൻ്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുന്നു, ജീവിക്കുകയായിരുന്നു എന്നൊക്കെ. അപ്പൊ ഇറങ്ങിയപ്പോഴാണ് ഓരോന്ന് കണ്ടിങ്ങനെ എന്നൊക്കെ ആയിപ്പോയത് കേട്ടോ.
എന്തൊക്കെ ആയിനു അല്ലാ. ഇത് ഇറങ്ങിയപ്പോഴാ കൊറേ റീലൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ ചിരി വരൂ, comedy.
After big boss subscribers കണ്ട് ഞെട്ടിയോ? ഉള്ളിന്നേ നമ്മൾ അറിഞ്ഞായിരുന്നു. നമ്മളോടൊരു കുട്ടി പറഞ്ഞിരുന്നു ആരാന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബ്ലോഗിലൊക്കെ പറയാം, എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി എന്നൊക്കെ. അപ്പോളേ ഞെട്ടിയായിരുന്നു. പുറത്തിറങ്ങി കണ്ടപ്പോൾ ഒന്നുകൂടെ ഞെട്ടി.
സത്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ, ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയി അല്ലെങ്കിൽ ഇത്ര ഫോളോവേഴ്സ് ആയി എന്നൊക്കെ. നമ്മൾ പോയപ്പോ ഇതൊന്നും അല്ലേ അവസ്ഥ. എന്തോരം ഹേറ്റ് ആയിരുന്നു, ഹേറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ. അല്ലാ നമ്മൾ തിരിച്ചെത്തിയപ്പോ എത്ര ആൾക്കാരാണ്.
Oh, love and support. Oh my God, I can't express that. I don't know how to say.
Hi Adila Noora. Actually, I don't know Malayalam, but I watch Malayalam Bigg Boss only for you guys. Very big fan from Chennai. Hey Adila, உங்களுக்கு தமிழ் தெரியுமா? Please reply me. Thank you so much for the love, Deepthi. எனக்கு தமிழ் தெரியும், கொஞ்சம் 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 பேசுறதுக்கு தெரியும்.
തലയിലിടിക്കുന്നു.
ஆனா ரொம்ப നോളജ് ഇല്ല.
നമുക്കെന്താ തൊണ്ടയെ പിടിച്ചു വെച്ച് പറയുന്നത്? എന്താ തൊണ്ടയിൽ പിടിച്ചു വെച്ച് പറയുന്നത്?
തൊണ്ടയിൽ പിടിച്ച ചില കോട്ടുമായിട്ടല്ലോ പറയണ.
എന്താണ്?
ബേബി പ്ലാൻ ഉണ്ടോ? ഈ ബേബീനെ ആദ്യം ഞാൻ ഒന്ന് ഹാൻഡിൽ ചെയ്യട്ടെ മക്കളെ. Post big boss.
സത്യം പറയാലോ, ഏഹ് എനിക്കെന്തോ എനിക്കെന്തോ ഒരു പ്രശ്നം പറ്റിയിരിക്കുന്നു.
പണ്ടില്ലാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ.
എന്നിട്ട് ആഹ് ഇവളിപ്പോ ഭയങ്കര ഇടങ്ങാറായിക്കുന്നു എന്നെ കൊണ്ട്. എന്താ ചെയ്യണം, അങ്ങനെ തന്നെ വേണം.
എന്നിട്ട് ഞാൻ തൊഴുത്തി കൊണ്ടുപോയിടും. എന്നിട്ട് പശുക്കളിപ്പ പേടിച്ചാണ് അപ്പിടുന്നത് ഇവിടെ കണ്ടിട്ട്.
പോ തള്ളേ,
പശുക്കൾക്ക് വയറ്റിന്നോള്ളായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഞാനിപ്പോ പശുക്കൾക്ക് വയറ്റിന്നോണ്ട്.
നല്ല കോമഡി, ഒരു രസവും ഇല്ല, മാറിക്ക അങ്ങോട്ട്.
പശു പറഞ്ഞ നല്ല കോമഡിയാണ്, മിണ്ടാതിരിക്കെ.
ഇവിടെ തല നെറ്റിമേൽ അടിക്കുന്ന സ്വഭാവം നിർത്തിക്കാം കേട്ടോ.
സൗകര്യമില്ല.
അത് മോള് ബിഗ് ബോസിൽ കണ്ടസ്റ്റൻസിന് അടിച്ചാൽ മതി, ഇന്നങ്ങനെ അടിച്ചു
നീ എന്റെ കോ കണ്ടസ്റ്റന്റ് അല്ലായിരുന്ന? മോളെന്തിനാ എന്നോട് ഈ പ്രതികാരം തീർക്കണ?
കണ്ണ് പോയെന്തോ.
Please reply after Bigg Boss. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും? എനി ഗസ് ആരെങ്കിലും പറഞ്ഞിരുന്നോ? Because നിങ്ങളെല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചു.
കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറേ ആൾക്കാരുടെ വീട്ടിൽ ഓക്കെ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞപ്പോൾ അവരുടെ മക്കള് ഒരു പെങ്കൊച്ച് ഒരു പെങ്കൊച്ച് ഒരു പെങ്കൊച്ചിനെ ഇഷ്ടപ്പെടുന്നത് ഓക്കെ ആണെന്നുള്ളൊരു സംഗതിയിൽ വന്നിട്ടുണ്ടെന്ന് നമ്മൾ നേരിട്ട് കണ്ട കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൺലൈൻ മെസ്സേജസും കിട്ടിയിട്ടുണ്ടായിരുന്നു,
കുറെ ആൾക്കാർ നമ്മൾ തമ്മിലുള്ള നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇഷ്ടം, ആ ബോണ്ട് ആൻഡ് ലവ് ഒക്കെ കാണുമ്പോൾ കുറെ പേര് പറഞ്ഞു ലൈക്ക് ലവ് ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലെ നമ്മളോട് കുറെ ആൾക്കാർ ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ എന്നുള്ളത്.
ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റും,
ബാക്കിയുള്ളവരെ പോലെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് വെറുപ്പിക്കാതെ നിങ്ങളുടെ ജീവിതമാണ് ഏറ്റവും വലിയ കാര്യമെന്ന് തെളിയിച്ചു. എൻഡ് ഓഫ് the day ജീവിക്കുക, ലീവ് ആൻഡ് let live.
അതത്രേ ഉള്ളൂ. നമ്മളാരെയും ഉപദ്രവിക്കുന്നോ ആരെയും ഹേറ്റ് സ്പ്രെഡ് ചെയ്യുകയോ നമ്മൾ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യുന്നില്ല. സത്യം പറയാലോ, ഞങ്ങൾക്ക് ഉള്ളിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടില്ലായിരുന്നു ഇത്ര ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നോ അത് സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു. Oh my God, that's a big thing.
ഇന്നലെ നമ്മള് കോഴിക്കോട് പോയപ്പം അവിടെ ഒരു കൊച്ച്, ഞങ്ങള് കോഫിയൊക്കെ കുടിച്ച് തിരിച്ചിങ്ങോട്ട് വന്നായിരുന്നു. അപ്പൊ തിരിക്കാൻ നേരത്തെ ഒരു കൊച്ച് നമ്മള് ഏതോ ഒരു മാളിൽ കേറി പുറകിലോട്ട് പുറകിന്ന് ഓടി വരിക. ഓടി വന്നിട്ട് എന്നെ ഒന്ന് മൈൻഡ് ആക്കള്ള, നൂറ നൂറ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തൂറാടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ച് ഭയങ്കര എന്താ പറയാ എക്സൈറ്റഡ് ആയിപ്പോയി.
ഭയങ്കര ശ്വാസം മുട്ടുക, ഭയങ്കര ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടി.
ഹാർട്ടൊക്കെ ഇടിച്ച് ഇപ്പൊ പുറത്ത് വീഴും.
അപ്പൊ ഞാൻ വിചാരിക്കാം, അയ്യോ എന്താ ഇങ്ങനെയൊക്കെന്നൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ ഇതൊക്കെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ വന്ന് നമ്മളോട് സംസാരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അപ്പൊ ആ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞതല്ലേ, അതിനെന്താ.
ഇന്നലത്തെ കാര്യം പറഞ്ഞപ്പോ അപ്പൊ കൊറേ പേരങ്ങനെ ലൈക്ക് ആദ്യം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. കൊറേ ഏത് സൈഡിൽ നിന്നൊക്കെ ആൾക്കാർക്ക് ഇഷ്ടാവുന്നതെന്ന് അറിയില്ല. പക്ഷെ എന്താ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് തോന്നുന്നു കേട്ടോ.
Yes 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 only gratitude. നൂറത്താത്ത watching you twenty four seven, every happy, sad and heartful moment in the B B house. I live it with you beyond everything. I share a deep sister bond with you, Noora. Please read it.
Shaji Shah Shah
Shaji, thank you so much കണ്ടതിലും സപ്പോർട്ട് ചെയ്തതിനും.
നൂറ ബർത്ത്ഡേ. ആക്ച്വലി ഈ സീസണിലുള്ള എല്ലാ മനുഷ്യരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്, ആരും വിളിക്കാതിരുന്നിട്ടില്ല.
എല്ലാരെയും ഞങ്ങൾ വിളിച്ചിട്ട് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ എല്ലാരെയും വിളിച്ചു. ഓൽക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
പിന്നെ ചിലര് നമ്പറും കാര്യങ്ങളൊക്കെ പിന്നീടാണ് റിയലൈസ് ചെയ്യുന്നത് നമ്മുടെ ആണെന്നൊക്കെ. പക്ഷെ എല്ലാ തെണ്ടികൾക്കും ഞാൻ എഴുതി അയച്ചു, ഞാൻ ആദിലയാണ്, ഇന്ന ദിവസം ഇ- ഇത്ര മണിക്ക് ഇവിടെ ഇങ്ങനെ ഇതിന്റെ സാ- സാധനത്തിന്റെ പരിപാടി ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞയച്ചു. എന്നിട്ട് നമ്മുടെ അനീഷ് ഓട്ട ഇന്ന് രാവിലെയാണ് വിളിച്ചത്. അനീഷ് ഓട്ട ലേറ്റ് ആയിട്ടാണ് നമ്മളെ റിവേർട്ട് ചെയ്തത്. ഞാൻ അനീഷ് ഓട്ടേനെ ചെന്നൈ തൊട്ട് വിളിക്കുകയാണ്, ആ മനുഷ്യൻ ഫോൺ എടുക്കുന്നില്ല.
പറഞ്ഞിട്ട് കാര്യല്ല.
വലിയ ചൊറിബ്രിറ്റി ആയി പോയില്ലേ. അപ്പൊ ഇന്ന് വിളി- ഇന്നാണ് വിളിക്കുന്നത് ആ സാധനം.